കഴിഞ്ഞ 2-3 ആഴ്ച മുമ്പ് ചാലയിലെ ഒരു തൊഴിലാളി സ്ത്രീക്ക് അസുഖം വന്ന് പെട്ടെന്ന് തിരുവനന്തപുരം വലിയ സ്വകാര്യ ആശുപത്രി കൊണ്ട് 12 ലക്ഷം രൂപയാണ് അവരുടെ ബില്ല്. നമ്മുടെ INTUC നേതാക്കളൊക്കെ വിളിക്കുകയാണ്. അവർക്ക് 1 ലക്ഷം രൂപ പോലും നേരിട്ട് കണ്ടിട്ടില്ലാത്തൊരു പാവപ്പെട്ട സ്ത്രീയാണ്. ഇവരെന്ത് ചെയ്യും? ഇതുപോലെ ദിവസവും അത് എല്ലാ പാർട്ടിക്കും അത് കാണും. എല്ലാവരും വിളിക്കുന്ന, പ്രത്യേകിച്ച് ഞാനൊക്കെ ഡോക്ടറായിട്ട് വിളിക്കുന്ന മുഴുവൻ സ്വകാര്യ ആശുപത്രിയുടെ ബില്ലൊന്ന് കുറപ്പിച്ച് കൊടുക്കാമെന്ന് വെച്ചിട്ട് ആലോചിക്കാൻ പറ്റാത്ത രീതിയിൽ ദിവസമുള്ള അനുഭവമാണ്. അപ്പോൾ അവിടെ ചില റെഗുലേഷൻസ് വേണം. അല്ലെങ്കിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഒരു പോസ്റ്റ് ഓഫീസ് പോലെ പ്രവർത്തിക്കാന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്ക്. റെഫറൽ സെൻ്ററാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന്. പറയാൻ വേദനയുണ്ട്, ഞാൻ പഠിച്ച കോളേജാണ്, എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്. വലിയ അപകടം പറ്റുന്ന പലർക്കും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് അവർ പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി രക്ഷപ്പെടുത്താൻ പറയുകയാണ്. ഇത് യാഥാർത്ഥ്യമാണ്. എനിക്ക് കോൺഗ്രസിൻ്റെ ഒരു മണ്ഡലം പ്രസിഡന്റ് പ്രായമുള്ള ഒരാളുടെ മകൻ ഒരു ബൈക്ക് അപകടം പറ്റിയിട്ട് ശരീരത്തിന് ഇനി മുറിയാൻ ഓരോ സ്ഥലവുമില്ല, ബാക്കി ഒടിയാനോ മുഴുകാനോ സ്ഥലമില്ല. 1.5 മണിക്കൂർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ മുന്നിൽ നിന്നിട്ട് അവിടെ നിന്നിട്ട് അതിന് ആ കുട്ടിക്ക് അറ്റൻഷൻ കിട്ടുന്നില്ല. കിട്ടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർമാർ അത്രയും തിരക്കാണ്. ഞാൻ മൃതപ്രായന ഒരാളെ വഴി നിർത്തുകൊണ്ട് കൊണ്ടുപോയിട്ട് ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടാണ് ഒരു ഡോക്ടർ അറ്റൻഷൻ കിട്ടിയത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിൻ്റെ അവസ്ഥയാണ്. ഈ പറയുന്ന മണ്ഡലം പ്രസിഡന്റ് ഇതുവരെ എൻ്റെ അറിവിൽ 30 ലക്ഷം രൂപ കോപ്പറേറ്റീവ് ബാങ്ക്, സഹകരണ ബാങ്ക് ലോൺ എടുത്തിട്ടാണ് പ്രൈവറ്റ് ആശുപത്രി ചികിത്സിക്കുന്നത്. ആലോചിച്ചു.